നമസ്കാരം. തെറ്റ് പറ്റിയതായി ADM Naveen Babu പറഞ്ഞതായി കുറ്റപത്രത്തിൽ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി. നവീൻ ബാബു പറഞ്ഞ കാര്യങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനോട് പറഞ്ഞിരുന്നതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. യാത്രയയപ്പിനെ കുറിച്ചും ADM പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും മന്ത്രി കെ രാജനോട് പറഞ്ഞുവെന്നാണ് കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. പരാതി കിട്ടിയാൽ അന്വേഷണം നടത്താമെന്ന് മന്ത്രി പറഞ്ഞതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പ് ഞെട്ടിക്കുന്നതാണ്. അടിമുടി ദുരൂഹതയാണ് ഈ കേസിലെ പോലീസിന്റെ കണ്ടെത്തൽ. കളക്ടറുടെ മൊഴിയിൽ മന്ത്രി രാജന്റെ സ്റ്റേറ്റ്മെന്റ് പോലീസ് എടുത്തിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. സ്വാഭാവികമായി ഇക്കാര്യം മന്ത്രിയോട് പോലീസ് തിരക്കേണ്ടതാണ്. ഏതായാലും നവീൻ ബാബുവിനെ അന്വേഷണത്തിൽ കളക്ടർ കൈവിട്ടുവെന്ന് സാരം. ഈ മൊഴി ശരിയാണോ എന്ന് വെളിപ്പെടുത്തേണ്ടത് മന്ത്രി കെ രാജന്റെ ഉത്തരവാദിത്തമാണ്. യാത്രയയപ്പ് ചടങ്ങിന് ശേഷം ADM ചേംബറിൽ എത്തിയെന്നും PP ദിവ്യയുടെ ആരോപണത്തെക്കുറിച്ച് ADMനോട് ചോദിച്ചുവെന്നുമാണ് കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. ഫലത്തിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അതുകൊണ്ട് വൈകിയെന്ന മറുപടിയാണ് ADM നൽകിയത്. അതല്ലാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അരനിമിഷം തലതാഴ്ത്തി തന്റെ തെറ്റ് പറ്റിയെന്ന് ADM പറഞ്ഞതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് നവീൻ ബാബു ചേംബറിന്റെ വാതിൽ വരെ പോയി തിരിച്ചു വന്നുവെന്നും അവരുടെ കയ്യിൽ റെക്കോർഡിംഗ് ഉണ്ട് എന്ന് തോന്നുന്നതായി പറഞ്ഞുവെന്നും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. പിന്നാലെ ADMനെ ആശ്വസിപ്പിച്ച് മടക്കി അയച്ചുവെന്നാണ് കളക്ടർ മൊഴി നൽകിയിരിക്കുന്നത്. ആത്മവിശ്വാസത്തോടെ നേരിടണമെന്ന് നവീൻ ബാബുവിനോട് പറഞ്ഞു എന്നാണ് കളക്ടർ മൊഴി നൽകിയത്. ഇതിന് പിന്നാലെ ഈ വിവരങ്ങൾ മന്ത്രിയെ അറിയിച്ചു എന്നാണ് കളക്ടർ പറയുന്നത്. യാത്രയയപ്പിന് ശേഷം PP ദിവ്യയും വിളിച്ചുവെന്നും ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ടെന്ന് ദിവ്യ പറഞ്ഞതായും കളക്ടർ മൊഴി നൽകി. ഇതെല്ലാം നവീൻ ബാബുവിന്റേത് ആത്മഹത്യയെന്ന് ഉറപ്പിക്കാനും ദിവ്യ നടത്തിയ നിയമപരമായ ഇടപെടലുകളാണെന്നും വരുത്താനുള്ള മൊഴികളാണ്. ഇത്തരത്തിലാകും അന്വേഷണത്തിന്റെ പോക്കെന്ന് മനസ്സിലാക്കിയാണ് നവീൻ ബാബുവിന്റെ കുടുംബം CBI അന്വേഷണം എന്ന ആവശ്യവുമായി എത്തിയത്. ഇനി കുറ്റപത്രത്തിനെതിരെ അവർ നിയമ പോരാട്ടം നടത്തുമെന്നാണ് സൂചന. നവീൻ ബാബുവിന്റെ മരണത്തിൽ PP ദിവ്യ മാത്രമാണ് കുറ്റക്കാരിയെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് PP ദിവ്യ നടത്തിയ പ്രസംഗം ആത്മഹത്യാ പ്രേരണയായി. ദിവ്യയെ ക്ഷണിച്ചിരുന്നില്ലെന്ന് കളക്ടറേറ്റ് ജീവനക്കാർ മൊഴി നൽകി. ഫയലിൽ അനാവശ്യ കാലതാമസം വന്നിട്ടില്ല. കൈക്കൂലി നൽകിയതിന് നേരിട്ടുള്ള ഒരു തെളിവുമില്ലെന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. PP ദിവ്യയാണ് ദൃശ്യം ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലുകാരെ ഏർപ്പാടാക്കിയത്. പരിപാടിക്ക് മുൻപും ശേഷവും കളക്ടറെ ദിവ്യ വിളിച്ചിരുന്നു. ADM ആത്മഹത്യ ചെയ്തതിനു ശേഷവും ദിവ്യ കളക്ടറെ വിളിച്ചിരുന്നുവെന്നും മൊഴിയിലുണ്ട്. മൊഴികളിലേറെയും PP ദിവ്യയ്ക്ക് അനുകൂലമാണെന്നതാണ് വസ്തുത. ആത്മഹത്യയ്ക്ക് മുൻപ് നവീൻ ബാബു ദിവ്യയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നാണ് രസകരമായൊരു സാക്ഷിമൊഴി. തന്നെ ഇടനിലക്കാരനാക്കാൻ നവീൻ ബാബു ശ്രമിച്ചെന്നാണ് ദിവ്യയുടെ ബന്ധു പ്രശാന്ത് ആരോപിക്കുന്നത്.